ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനം. ഇന്ത്യയിൽ ആദ്യത്തെ അധ്യാപക ദിനം ആഘോഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ആദ്യത്തെ അധ്യാപക ദിനം ആചരിച്ചത്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ശമ്പളത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും ആർക്കാണ് നൽകിയത്? പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകിയത്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ അഞ്ചിനാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ അഞ്ച്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പൂർണ്ണമായ പേരെന്ത്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പിതാവിന്റെ പേരെന്ത്? സർവേപ്പള്ളി വീരസ്വാമി. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മാതാവിന്റെ പേരെന്ത്? സീതമ്മ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചതെവിടെ? മദ്രാസ് presidency college. ദേശീയ അധ്യാപക ദിനമായി സെപ്റ്റംബർ അഞ്ച് ഇന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതൽ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ് ആചരിക്കാൻ തുടങ്ങിയത്. ലോക അധ്യാപക ദിനമായി ഒക്ടോബർ അഞ്ച് ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ച്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എത്ര തവണ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുണ്ട്? രണ്ടു തവണ. മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് ജനങ്ങൾ ഓർത്തിരിക്കുന്നുവെങ്കിൽ അതാണ് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ആദരം. ഇത് പറഞ്ഞത് ആര്? ഇത് ആരുടെ വാക്കുകൾ? Doctor A P J Abdul Kalam. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പിതാവിന് മകനെ ആരാക്കാനായിരുന്നു ആഗ്രഹം? ഒരു പുരോഹിതനാക്കാനായിരുന്നു ആഗ്രഹം. പുരോഹിതൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഏത് വിഷയത്തിലാണ് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയത്? ഫിലോസഫി.
ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം ലഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് ഭാരതരത്നം ലഭിച്ചത്. സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനം ആചരിക്കുന്ന മറ്റൊരു രാജ്യമുണ്ട്, അതേത്? ബ്രസീൽ. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ കായികമേള നടക്കുന്ന ജില്ല? എറണാകുളം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര്? നിലവിലത്തെയാണ് doctor R Bindu. Doctor S Radhakrishnan ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? രണ്ടാമത്തെ രാഷ്ട്രപതി. ഹോംവർക്ക് ഇല്ലാത്ത രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി.